അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി. ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. മിഴികൾ പൂവനമായി, അധരം തേൻ കണമായി, ശലഭങ്ങളായി നമ്മൾ പാടി മന്മഥഗാനം. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, ആട് ആട് നീ ആടാട്.
ബേബി, കുഞ്ഞു ബേബി വരുമോ തോമോ? കുഞ്ഞു ബേബിനെ ഇഷ്ടമാണോ തോമോന്? കുഞ്ഞു ബേബി എങ്ങനെയാ തോമോനെ വിളിക്കുക? Hello, welcome back to my channel. അപ്പോൾ ഇന്നും പതിവ് പോലെ ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് ആകെ വട്ട് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും പറ്റണില്ലായിരുന്നു. അപ്പോൾ ദേ രാവിലെ ചാക്കോച്ചൻ വെളുപ്പിനെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആറരയ്ക്ക് ഉറക്കി ദേ കിടത്തിയേക്കാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് നേരത്തെ താഴെ പോകാൻ, എനിക്ക് പുട്ടുണ്ടാക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലെ നമ്മൾ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലത്തേന് പുട്ടായിരുന്നു വേണ്ടത്. അപ്പോൾ ഞാനൊരു ഏഴ് മണിയായപ്പോഴേ ഇറങ്ങി. കാരണം എനിക്ക് തുണി അലക്കാനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജനൽ വന്നിട്ട് തുറന്നിട്ട്, കാരണം രാവിലെ ഏഴ് മണിയാന്ന് പറഞ്ഞിട്ട് കാലം നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്തെന്ന് വെച്ചാൽ തുണി കൊണ്ട് മെഷീനിലിട്ടു, അതങ്ങ് പ്രവർത്തിച്ചോളുമല്ലോ. അപ്പം എൻ്റെ ഒരുവിധം കഴിയുമ്പം അതിന് അതും പണിയൊക്കെ തീർത്ത് അവിടെ ഇരുന്നോളും, എന്നെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ദേ ഇപ്പുറത്തെ ഡോറൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. നല്ല ചൂടാണല്ലേ, നിങ്ങൾക്ക് ചൂടുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പാലെടുക്കാൻ വരികയാണ് കാപ്പി ഇടാനായിട്ട്. പിന്നെ പിന്നെ തേങ്ങ എടുക്കണം നമ്മുടെ. അപ്പോൾ തേങ്ങ കുറച്ച് നേരത്തെ പുറത്തെടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ തണുപ്പോട് കൂടി പുട്ടുണ്ടാക്കുമ്പോൾ ഒരു ഗുമ്മില്ല. ദേ പാലെടുത്ത് വെച്ച് ഞാൻ ഇവിടുന്നേ ആദ്യമേ സാധനം എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വാഷിംഗ് മെഷീൻ ചേട്ടൻ ഓടിത്തുടങ്ങി. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം എഴുന്നേറ്റ് പോയതുകൊണ്ട് തന്നെ കട്ടൻ കാപ്പി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡാഡിക്ക് ഇതേ കട്ടൻ കാപ്പി വെച്ചു, എല്ലാവർക്കും ഉള്ള കാപ്പി വെച്ചു. കാരണം ഡോൺ ചേട്ടനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പെട്ടെന്നായിരിക്കും വന്നിട്ട് കാപ്പി ഇല്ലേ എന്ന് ചോദിക്കുക. അപ്പം കാപ്പി ഇട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് പുട്ടിനുള്ളത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കുറ്റിയിലായിട്ടാണ് മമ്മി അങ്ങനെയാണ് ഇവിടെ ചെയ്യുക. ആണ് മൂന്ന് കുറ്റിയിൽ ഞാൻ ദേ ഉണ്ടാക്കി. മീൻകറിയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ദേ ഒരു എട്ട് മണിയായപ്പോഴത്തേനും ഞാൻ പുട്ട് ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ട്.
ഇനിയും ഇനി പാത്രങ്ങൾ സിങ്കിലടക്കുന്ന കഴുകി വെക്കണം. തോമുൻ്റെയും ചാക്കോച്ചൻ്റെയും ബോട്ടിൽ കഴുകണം. ഞാനവിടെ പാട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ തോമുവിൻ്റെ ബാഗ് റെഡിയാക്കി, ചാക്കോച്ചനുള്ള കുറുക്ക് റെഡിയാക്കി, നമ്മുടെ അടുക്കള ഫുൾ ക്ലീൻ ചെയ്തു. പുട്ട് കുറ്റി മാത്രം എടുത്ത് വെച്ചില്ല, വെള്ളം പോട്ടെ ഷെൽഫിലെടുത്ത് വെക്കണോണ്ട് അത് കുറച്ച് കഴിഞ്ഞ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നും കൂടെ ദേ സ്ലാബെല്ലാം തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തുണി അലക്കി റെഡി ആയിട്ട് അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. എനിക്ക് മോളിൽ കൊണ്ടിടാം. അപ്പം ഇന്ന് നേരത്തെ ആയതുകൊണ്ട് തന്നെ ഡോൺ ചേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ തുണി വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചൻ പതിവ് പോലെ ദേ ഡാഡിയുടെ കൂടെ കിന്നാരമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡോൺ ചേട്ടൻ പത്രം വായിക്കുകയാണ്. ഞാൻ ദേ പെട്ടെന്ന് വന്ന് തുണി വിരിച്ചിട്ട് ചെടി നനയ്ക്കണം, മോളൊന്ന് നനച്ചിടണം. ചെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഫുൾ പൊടിയാണ്, നടന്ന കാല് കറുത്തു പോകും, അങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ എപ്പോഴും കഴുകിയിടും. ദേ ചാക്കോച്ചൻ മാറ്റയിൽ കിടക്കുകയാണ്. അപ്പോൾ തോമു ഇന്ന് ഡോൺ ചേട്ടൻ്റെ കൂടെയാണ് പോകുന്നത് കാറിൽ, അപ്പയുടെ കൂടെ കാറിൽ പോകാമെന്ന് പറഞ്ഞു. ഇന്ന് ഡിമ്പിൾ പനക്കൽ പോകുന്നതുകൊണ്ട് തന്നെ ഡിമ്പിളിനും മമ്മിക്കും ഡാഡിക്കും ഒക്കെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അവർ പോകും. അപ്പോൾ അതിനു മുമ്പേ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ തീർത്ത് വെക്കണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി പുട്ട് കഴിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞാൽ ആ അടിപൊളി പുട്ടും മീൻകറിയായിരുന്നു. നല്ല ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ തോമുചേട്ടൻ ഇറങ്ങി വന്ന് പോകാനായിട്ട് കേട്ടോ. അപ്പാപ്പനും മൂന്ന് മക്കളും കൂടെ ചാക്കോച്ചൻ ചോദിക്കണ്ടായിരിക്കും ഈ പിള്ളേർക്ക് വേറെ ഒരു പണിയില്ലെന്ന്, ഒന്ന് വിട്ടാൽ ഒന്ന്, ഒന്ന് വിട്ടാൽ ഒന്ന്, ഈ കെട്ടിപ്പിടുത്തം ഉമ്മവെക്കൽ മാത്രം. അപ്പം ചാക്കോച്ചനാണെങ്കിൽ അപ്പാപ്പൻ്റെ അടുത്തൊന്നും മാറാനേ ഇഷ്ടമില്ല. അപ്പാപ്പൻ അമ്മാമ്മ ഈ ഒരു കോംബോയിലാണ് ചാക്കോച്ചൻ. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഡേ, ചാക്കോച്ചനാണ് ശരിക്കും ഈ ഒരു ചൈൽഡ്ഹുഡ് എൻജോയ് ചെയ്യുന്ന ആളെന്ന് പറയും ഈ ഒരു ഈ ഒരു സമയം. അങ്ങനെ നമ്മുടെ തോമുചേട്ടന് പോകാൻ സമയമായി. അപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കാറിനകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പം വേറെ കുറച്ച് പുതിയ പിള്ളേരൊക്കെ ബബിൾസിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വഴക്കുണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. ഒക്കെ കണക്കാ, ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം. അവർ പറഞ്ഞ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആളുടെ കാര്യത്തിൽ ആൾ കോൺസെൻട്രേറ്റഡ് ആണ്. അയാളെ ചൊറിയാൻ പോകുമ്പോൾ ആൾക്ക് ദേഷ്യം വരും. തോമുന് അങ്ങനെ തോമുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളതിൻ്റെ ഇടയ്ക്ക് മാന്താൻ പോയാൽ തോമുവിന് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തോമും അപ്പയും പോവാണ്. അപ്പം നമ്മൾ ഇന്നലെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് വേവിക്കുകയൊക്കെ വേണം. അപ്പോൾ ഇവരെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വിട്ടിട്ട് വേണം എനിക്കിതൊക്കെ പോയി ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞു. തോമുവിന് അപ്പയുടെ കൂടെ പോകാമെന്ന് വെച്ചാൽ ഒരു ലോട്ടറി അടിച്ചതിന് തുല്യമാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് ദേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇന്ന് മതിയാവണില്ലായിരുന്നു. ഉമ്മയൊക്കെ തന്ന് അങ്ങനെ വിട്ടു. അപ്പോൾ ഞാൻ പോയിട്ട് വന്ന ഉടനെ തന്നെ നമ്മുടെ കുക്കറിൽ കടലയിട്ട് വേവിച്ചു കേട്ടോ. അപ്പോൾ അതായിക്കോളുമല്ലോ. അങ്ങനെ ഞാൻ ദേ നമ്മുടെ ചാക്കോച്ചനെ കൊണ്ട് ഉറക്കി കിടത്തി. ഒരു പതിനൊന്ന് മണിയായപ്പം കുളിപ്പിച്ചു. ഞാൻ കുളിപ്പിച്ച് ഉറക്കി കിടത്തി. രാവിലത്തെ ഡ്രസ്സ് അവിടെ ഇരിപ്പുണ്ട്, അതെല്ലാം കഴുകണം. അല്ല കഴുകണമല്ല മടക്കണം. അങ്ങനെ ദേ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അവർ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വി കെയറിലും ഡ്രസ്സ് എടുക്കാനും ഒക്കെ പോകണം. ഞാൻ ശരി ഓക്കെ ബൈ ബൈ ഒക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ അതുപോലെ ചാക്കോച്ചന് മുകളിൽ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് താഴെ വന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയിടാനുണ്ടായിരുന്നു. ഒതുക്കിയിട്ടിട്ട് ചോറ് വെച്ചു. കടല ശരിക്കും എനിക്ക് നമ്മുടെ തോരൻ വെ തോരൻ പോലെ ഉപ്പേരി എന്നവിടെ പറയാം, ഉപ്പേരി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ചാക്കോച്ചൻ ആ പ്ലാനുകളൊക്കെ തെറ്റിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞാൻ തുണിയെല്ലാം മടക്കി അലമാരിയിൽ കയറ്റി. അപ്പോഴത്തേനും ദേ പതിനൊന്നര കഴിഞ്ഞു. പിന്നെ ദേ കടല ദേ മാറ്റിയിട്ട് ഞാൻ ചോറ് കുക്കറിലിട്ട് വെച്ചു കേട്ടോ. ചോറിൽ കുക്കറിലിട്ട് അവർ വരാനായിട്ട് വെയിറ്റിംഗ് ആണ്. പടപടയെന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് അവസാനിപ്പിച്ചു. പക്ഷേ ഈ ഉപ്പേരി വെക്കാൻ മാത്രമാണ് ചാക്കോച്ചൻ എന്നെ പറ്റിച്ചത്. അപ്പം നല്ല ചൂട് ചോറായിരുന്നു. ഞാനത് ചാക്കോച്ചനെ സ്മാഷ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് കഞ്ഞിയും വെള്ളവും കൊടുക്കുകയാണ് കേട്ടോ. അവനിഷ്ടമാണ്, പക്ഷെ ചോറ് അധികം കൊടുക്കുന്ന ചേട്ടനെ കൊണ്ട് വലിയ താല്പര്യമില്ല. അപ്പം നല്ല പോലെ ഞാൻ ഉടച്ചിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് അവന് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവർ പെട്ടെന്ന് വന്നത് ഞാൻ കടലേക്ക് എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ദേ അവർ വന്നപ്പോൾ മീൻ വറക്കാനും ഒക്കെ എടുത്ത് വെച്ചു. മീൻ കറിയും ചോറും ഒക്കെ കൂട്ടി നമ്മൾ നല്ലൊരു ലഞ്ച് കഴിച്ചു. പാച്ചു കഴിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മനഃപൂർവ്വം വാട്ടർമെലൺ എടുത്തുകൊണ്ട് വന്നപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും പാച്ചുവും വാട്ടർമെലൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡിമ്പിളിനോട്, ഡിമ്പിൾ പാക്കിംഗ് ഒക്കെ ചെയ്യുന്ന വീഡിയോ എടുക്ക് ഇട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഡിമ്പിളിന് വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം അമ്മാമ്മയും മോനും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയൊക്കെയാണ്. നിങ്ങളത് ഡിമ്പിളിൻ്റെ വീഡിയോയിൽ ഇന്ന് നിങ്ങൾ മോസ്റ്റ്ലി കണ്ടു കാണും, ഒരു വീഡിയോ വരും. അപ്പം മമ്മിയുടെ ഗാനം നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ പാ ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കാല് മമ്മിയുടെ വയറിൻ്റെ മുകളിൽ വെച്ചിരുന്ന എന്തോ ഒരു സ്വർഗം കിട്ടിയ പോലെയാണ്. അപ്പോൾ അതിവിടെ കളിയും മേളവും ചിരിയും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ചൂടാണ് അവനൊട്ടും പറ്റാത്തത് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നത്തേനും ഇത്രയും നാൾ അവനെ കുളിപ്പി അങ്ങനെ കുളിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സ്പഞ്ച് ബാത്ത് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം പോയവിടെ ഡോക്ടർ പറഞ്ഞു ചൂടാണ്, സോ രണ്ട് നേരം കുളിപ്പിച്ചാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ രണ്ട് നേരം കുളിപ്പിച്ച് തുടങ്ങിയപ്പോൾ അവന് ഉറങ്ങാൻ നേരത്ത് ശരിക്കും അവന് ഭയങ്കര ആശ്വാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം കുളിപ്പിച്ച് വന്ന് എങ്ങനെ റൂമിൽ കയറിയാൽ അവന് ഓക്കെയാണ്. എ സിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അവന് ബമ്പർ അടിച്ചു എന്ന് തന്നെ ഞാൻ പറയും. അപ്പം മമ്മിയുടെ കൂടെ കൊഞ്ചി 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 ഇരിക്കുകയാണ് കേട്ടോ. കൈ ഞാൻ പറഞ്ഞില്ല, കൈയൊക്കെ കൊട്ടുന്നത് ഇഷ്ടമാണ്, ടാറ്റ പറയാൻ ഇഷ്ടമാണ്. ഓച്ചു ഇതിൻ്റെ ഇടയിൽ തകൃതിക്ക് പാക്കിംഗ് ആണോ, പാക്കിംഗ് എന്ന് പറഞ്ഞാൽ പാക്കിങ്ങോട് പാക്കിംഗ് ആണ്. കാരണം പുറത്ത് പോയിട്ട് വന്നുകൊണ്ട് ആ വന്ന ഡ്രസ്സുകളും പാച്ചുവിൻ്റെ ഡ്രസ്സുകളും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആൻസൺ ചേട്ടൻ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോൾ ഇറങ്ങും, എങ്ങനെയാണ് വന്നിട്ട് നമുക്ക് ഫിലിമിന് പോകാമെന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും അവർ പോയപ്പം നാല് മണി കഴിഞ്ഞു. ഇന്നാണ് ഡോൺ ചേട്ടനും ഇല്ല, എറണാകുളത്ത് പോയേക്കാണ് അവർ. ഷോറൂമിൽ നിന്ന് അവർ വണ്ടി എടുക്കാൻ അവർ ബിസിനസ് ആവശ്യത്തിന് പോയേക്കാണ്. രാവിലെ എങ്ങാണ്ട് രാവിലെ ഉച്ചയ്ക്കും എങ്ങാണ്ട് അവർ പോയി, എനിക്കതറിയില്ല. അപ്പം രണ്ട് കൂട്ടരും പോകുമ്പോൾ തോമു വഴിയാധാരമാവും, ഞാൻ പോകേണ്ടി വരുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പോഴാണ് ഇവർ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വന്നപ്പോൾ തന്നെ നാല് മണിയായി. അപ്പം പാച്ചുവിനെ കുളിപ്പിക്കാനും കുളിപ്പിച്ച് കഴിഞ്ഞ് കൊണ്ടുവന്നതാണ് കേട്ടോ. പാച്ചു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പനിയുടെ പിരിപിരിപ്പും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് കുട്ടിക്ക് അറിയില്ല. ഇങ്ങനെ ബാധ കയറിയ പോലെ രണ്ട് പിള്ളേരും നടക്കുകയാണ്. ചാക്കോച്ചൻ അപ്പാപ്പൻ്റെ മാല പിടിച്ചുകൊണ്ടാണ്. ഞാൻ അധികം താമസിക്കാതെ ആ മാല വിളക്കി കൊടുക്കേണ്ടി അതോ പുതിയത് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പാച്ചുവിനെ ഡിമ്പിള് വിളിച്ചുകൊണ്ടിരിക്കുക ഡ്രസ്സ് മാറാൻ. അവൻ വരാൻ കൂട്ടാക്കുന്നേ ഇല്ല. നീ അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞു ഞാനിവിടെ നിൽക്കും എന്നൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് സംഭവം കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടന്നെങ്കിലും എനിക്ക് ഒട്ടും ഞാൻ ഓക്കെ അല്ലായിരുന്നു. ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ഞാൻ. പിള്ളേരുടെ വഴക്ക്, വാശി. മമ്മി സത്യം പറഞ്ഞാൽ ഇന്നാണ് കാണുന്നത് തോമു ചാക്കോച്ചനും. ചാക്കോ തോമു അങ്ങനെ ഉപദ്രവിക്കില്ല, പക്ഷെ അവൻ്റെ ചുറ്റും നടക്കുക, ചാടുക, കാണുന്നവർക്ക് പേടിയാവും. അപ്പം ഞാൻ പറഞ്ഞു മമ്മി ഇതുവരെ കാണാത്ത മേളിലല്ലേ അവർ ഭൂരിഭാഗമുള്ള, എൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ കയറി പോകുമല്ലോ. അപ്പോൾ ഇന്ന് പാച്ചും കൂടി ഇല്ലാത്തതുകൊണ്ട് ശരിക്കും ഇന്ന് കണ്ടു. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പ് ഞാൻ ചായ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ തോനു വരുന്നുണ്ടെന്നറിഞ്ഞ അറിഞ്ഞ വാർത്തയിൽ സന്തോഷിക്കുന്നതാണ് കേട്ടോ ചാ നമ്മുടെ പാച്ചുകൂട്ടൻ. അപ്പോൾ ദേ അവരുടെ ലഗേജൊക്കെ എടുത്ത് അവർ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ എലക്ഷനാണ്. ഈ സിനിമ ഈ വീഡിയോ വരുന്ന സമയത്ത് എലക്ഷൻ്റെ വോട്ടിങ്ങും കാര്യങ്ങളായിട്ട് നിങ്ങൾ തിരക്കായിരിക്കും. ഞാൻ പോണില്ല എന്ന് വെച്ചു, എൻ്റെ വോട്ട് അവിടെയാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് വെച്ചു. അങ്ങനെ നമ്മുടെ ചാപ്പ തോമുകൂട്ടനെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. മരങ്ങളാടുന്നുണ്ട്, ഇടയ്ക്കൊരു ഇളം കാറ്റ് വന്ന് വീശും കേട്ടോ. പക്ഷേ ആ ഇളം കാറ്റിലും ചൂടാണ്, അതാണ് ഇതിലെ ഏറ്റവും വലിയ രസം. ദേ തോമു നോക്കുമ്പോൾ അപ്പാപ്പ റെഡിയായിട്ട് കുട്ടപ്പനായിട്ട് നിൽക്കുന്നു, പാച്ചു റെഡിയായിട്ട് നിൽക്കുന്നു, ഓച്ചു റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞു പൊക്കോന്നൊക്കെ പറഞ്ഞു, പിന്നെ ആൾക്ക് സങ്കടമായിട്ടോ, അയ്യോ ഓച്ചു പോയേ ഓച്ചു പോയേ എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. പിന്നെയാണ് സത്യം പറഞ്ഞത് വണ്ടി കൊണ്ടുപോയതിനായിരുന്നു കരഞ്ഞത്. മീൻസ് I twenty അവൻ്റെയാണ് I twenty. അപ്പോൾ I twenty കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലായിരുന്നു. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്ത് പറ്റി ഡിമ്പിളിനോട് ഇത്രയ്ക്കും ഒരു സ്നേഹം എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ചായ ഞാൻ അപ്പോഴും തിളപ്പിക്കാൻ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ ഡിമ്പിൾ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് പോയ ആ എ ആർ കെന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തൃശ്ശൂരുണ്ടെങ്കിൽ ഇതിൽ പാസ് ചെയ്യുന്നെങ്കിൽ നല്ല ചീപ്പ് റേറ്റിൽ നല്ല പ്ലസ് സൈസിലും അല്ലാതെ ക്ഷീണിച്ചിട്ടുള്ള പിള്ളേർക്കും എല്ലാവർക്കും പറ്റിയ ഒരു ഫൈവ് ഹൺഡ്രഡ് ബിലോയേ ഉള്ളൂ എല്ലാം. അത് നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോയാൽ ഈസ്റ്റ് ഫോർട്ടിൻ്റെ അവിടെയാണ് കേട്ടോ, നമ്മുടെ റിലയൻസിൻ്റെ ആ ടേണിങ്ങിൽ തന്നെ, ഡൊമിനോസിൻ്റെ ഓപ്പോസിറ്റ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ചാക്കോച്ചന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ അമ്മാമ്മ, ബൈ ബൈ അമ്മ എന്നൊക്കെ പറഞ്ഞ് പോവാണ്. എന്നോട് ബൈ ബൈ അമ്മാമ്മ എന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ഞാൻ പറഞ്ഞു നീ പൊക്കോ, പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞ്. അപ്പോൾ അവർക്ക് ഇനിയും ചെന്നിട്ട് വേണം സിനിമയ്ക്ക് പോകാനും. അവർ ആവേശം കാണാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആവേശം പെൻഡിങ്ങാണ്, വർഷങ്ങൾക്ക് ശേഷം പെൻഡിങ്ങാണ്. ഇനിയിപ്പോൾ ഈ തോ ഞാൻ നോഞ്ചേട്ടനോട് പറഞ്ഞു നമുക്ക് പോവുകയാണെങ്കിൽ നൈറ്റ് ഷോയ്ക്ക് പോകണ്ട, ഉച്ചയ്ക്ക് തോമു ബബിൾസിന് പോയതിന് ശേഷം പോകും. കാരണം അവന് സിനിമയ്ക്ക് കൊണ്ടുപോകുമ്പോൾ മടിയിലെടുത്തുകൊണ്ടിരിക്കണം, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉറങ്ങിക്കഴിഞ്ഞാൽ. അല്ലാതെ അവൻ സീറ്റിലിരുന്നോളും, ഉണർന്നിരിക്കുകയാണെങ്കിൽ സീറ്റിലിരുന്നോളും, പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു അവൻ എന്തായാലും സിനിമ കാണുന്നില്ല, പിന്നെന്താ അവന് ബബിൾസിൽ പോകുമ്പോൾ ആർക്കാർക്കും ശല്യമില്ലല്ലോ. അങ്ങനെ പറഞ്ഞത്. അപ്പോഴത്തേനും നമ്മളെ സന്തു അപ്പുറത്തുനിന്ന് വിളിച്ചു വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തോമുനോട് ചോദിച്ചപ്പോൾ തോമു പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഞാനിപ്പോൾ ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞാൽ ഗേറ്റ് അടയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഗേറ്റ് അടച്ച് കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ സന്തു വിളിച്ചത്, വായോ വായോ എന്ന് പറഞ്ഞ അവിടുന്ന് ഭയങ്കര വിളിയായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് പോയി സന്തുവിനെ ഒന്നെങ്കിൽ വീടിന് ആ ഗേറ്റിൻ്റെ അപ്പുറത്ത് പോയില്ലെങ്കിൽ മതിലിൻ്റെ ഇപ്പുറത്ത് നിന്ന് വർത്താനം പറയും കേട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ദേ തോമുനെ കുളിപ്പിച്ചുകൊണ്ട് നിർത്തിയിട്ടുണ്ട്. തോമു വന്ന സമയത്ത് വന്നിട്ട് അവൻ ഉറങ്ങിയില്ല, ചാക്കോച്ചൻ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ചാക്കോച്ചൻ എഴുന്നേറ്റ് വഴിക്ക് ചേട്ടനെ കണ്ട സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. രാത്രി ചിക്കൻ കറിയും ചപ്പാത്തിയും. അതിൻ്റെ ഇടയ്ക്ക് മമ്മി സമൂസ ഷീറ്റൊക്കെ എടുത്തിട്ട് സമൂസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, ബീഫ് സമൂസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതെല്ലാം റോൾ ചെയ്ത് വെച്ച് വറുത്തെടുത്തു. അപ്പോൾ ഡോൺ ചേട്ടൻ വന്നപ്പോൾ കാപ്പിയുണ്ട്. ഞാൻ പറഞ്ഞു ഈ ചൂടത്ത് എന്തിനാ കാപ്പി, ഒരു വാട്ടർമെലൺ ജ്യൂസ് അടിച്ചു കൊടുത്തു. ഒരു പത്തരയായപ്പോൾ ദേ എല്ലാവരെയും ഉറക്കി കയറ്റി. ഇനി ചെന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം ദേ ഞാൻ ചപ്പാത്തി ചുട്ട് ഞങ്ങൾ കഴിച്ചിട്ട് പടേന്ന് വന്ന് കിടന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് എനിക്ക് ഒട്ടും വയ്യായിരുന്നു, പക്ഷേ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഒരു നല്ലൊരു ഡേ അവസാനിച്ചു. ഇന്ന് ഡിമ്പിളിൻ്റെയും മാത്സിൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതാണ് ആദ്യമേ വിശ്വസിട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, നാളെ കാണാം കേട്ടോ നമുക്ക്.